അങ്ങനെ ധർമ്മജന്റെ ഭാര്യ വീണ്ടും വിവാഹിതയായി. വിവാഹം കഴിച്ചത് മറ്റാരുമല്ല, മിമിക്രി വേദിയിൽ നിന്നും ടെലിവിഷൻ പരിപാടിയിലേക്കും അതുവഴി സിനിമയിലേക്കും എത്തിയ താരം ധർമ്മജൻ ബോൾഗാട്ടിയെ. ഇന്ന് രാവിലെ ഒൻപതരയ്ക്കും പത്തരയ്ക്കും ഇടയിലായിരുന്നു മുഹൂർത്തം. മക്കളെ സാക്ഷിയാക്കി താലികെട്ടി, പിന്നാലെ തുളസിമാല അണിയിച്ചു. അങ്ങനെ വിവാഹമൊക്കെ മംഗളകരമായി നടന്നു. തുടർന്ന് വിവാഹ ചിത്രങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ ദ ധർമ്മജനെ എയറിലാക്കിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. അങ്ങനെയാണെങ്കിൽ സഹോദര, താങ്കളുടെ ആദ്യ ഭാര്യയുമായുള്ള രണ്ടാം വിവാഹ ആശംസകളെന്നും ഇനിയും അടുത്ത കൊല്ലവും ഇദ്ദേഹത്തെ തന്നെ താങ്കൾക്ക് വിവാഹം കഴിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്നുള്ള കമന്റുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. മാത്രമല്ല, മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: ഭാര്യമാരെ വീണ്ടും വീണ്ടും കല്യാണം കഴിപ്പിച്ചാൽ ഭാര്യ സ്വത്തിൽ നിന്നും സ്ത്രീധനം ഇടയ്ക്കിടയ്ക്ക് വാങ്ങാം അല്ലേ എന്നും ഐഡിയ കൊള്ളാം ധർമ്മജ എന്നൊക്കെ പോകുന്നു സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ. അതേസമയം വീണ്ടും വിവാഹം കഴിക്കാൻ ധർമ്മജന് പ്രാന്താണോ എന്ന് ചോദിക്കുന്നവർക്ക് സോഷ്യൽ മീഡിയയിലൂടെ നൽകുന്ന മറുപടി ഇങ്ങനെയാണ്: സത്യാവസ്ഥ എന്തെന്നാൽ ഇവർ പണ്ട് ഒളിച്ചോടി വിവാഹം കഴിച്ചവരാണ്. വിവാഹം ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് വിവാഹം ഇന്ന് രജിസ്റ്റർ ചെയ്തു ഒരു ചെറിയ ചടങ്ങായി നടത്തി, അത്രയേ ഉള്ളൂ കാര്യം എന്നാണ് പറയുന്നത്. എന്തായാലും ഇരുവർക്കും മംഗളാശംസകൾ നേരുകയാണ് ആരാധകർ. അതേസമയം ധർമ്മജന്റെയും ഭാര്യ അനുജയുടെയും വിവാഹം കഴിഞ്ഞിട്ട് പതിനാറ് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇവർക്ക് രണ്ട് മക്കളുണ്ട്. വിവാഹത്തിന് പിന്നാലെ രണ്ടാമത് വിവാഹം കഴിക്കാനുണ്ടായ കാരണവും ധർമ്മജൻ വ്യക്തമാക്കുകയാണ്. വിവാഹം ഒരു തവണ കഴിഞ്ഞതാണ്, പക്ഷേ പതിനാറ് വർഷം മുമ്പ് ഒളിച്ചോടിയ ആൾക്കാരാണ് ഞങ്ങൾ. അന്ന് എൻ്റെ നാട്ടിലെ ഒരു ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം നടത്തിയത്. രജിസ്ട്രേഷനെ കുറിച്ചൊന്നും അന്ന് വലിയ ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇങ്ങനൊരു തോന്നലുണ്ടായി. രണ്ട് പിള്ളേരാണ്, ഒരാൾ പത്തിലും ഒരാൾ ഒൻപതിലും. വൈഗയും വേദയും. അവരുടെ സാന്നിധ്യത്തിൽ ഒന്നുകൂടി കല്യാണം കഴിച്ചു. റെക്കോർഡിക്കലായി ഒരു രേഖ ആവശ്യമാണ്. പല കാര്യങ്ങൾക്കും ചെല്ലുമ്പോൾ അതൊരു പ്രശ്നമായി വന്നിരുന്നു എന്നാണ് ധർമ്മജൻ പറയുന്നത്. അതും കൂടിയാണ് കാരണം, അല്ലാതെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ചെയ്തതല്ല. നമ്മുടെ ഭാവിക്കും സുരക്ഷിതത്വത്തിനും കൂടി വേണ്ടിയാണ് ഇത് ചെയ്തത്. മക്കൾ ഭയങ്കര സന്തോഷത്തിലാണ്. കൂട്ടുകാരോടൊക്കെ അച്ഛൻ്റെയും അമ്മയുടെയും കല്യാണത്തിന് കൂടാൻ പറ്റിയല്ലോ, നിങ്ങളുടെ ഭാഗ്യമാണെന്ന് പറഞ്ഞു എന്നാണ് മക്കൾ പറയുന്നതെന്നും ധർമ്മജൻ പറയുന്നു. അന്നെൻ്റെ വീട്ടുകാരുണ്ടായിരുന്നില്ല. ഇപ്പോൾ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഒരിക്കൽ കൂടി കല്യാണം കഴിക്കാൻ സാധിച്ചു. ഒരുപാട് സന്തോഷമുണ്ടെന്നാണ് ഭാര്യ അനുജ പറയുന്നത്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ അവരുമായി ഒരു കൊല്ലത്തോളം മാത്രമേ അകന്നിരുന്നുള്ളൂ. പിന്നീട് കുട്ടികളൊക്കെ ആയപ്പോഴേക്കും വലിയ സൗഹൃദവും സന്തോഷവും ഒക്കെ ആയിരുന്നു എന്നാണ് ധർമ്മജൻ പറയുന്നത്. പക്ഷേ കല്യാണം കാണാൻ ഞങ്ങളുടെ വേണ്ടപ്പെട്ടവർ കുറച്ചു പേരില്ല. എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, ഇവളുടെ അച്ഛൻ, ഇവളുടെ അമ്മ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ ആരോഗ്യസ്ഥിതി കാരണം വരാനാകില്ല. ഞങ്ങൾ ആരെയും അറിയിക്കാതെയാണ് ഇത് പ്ലാൻ ചെയ്തത്. രണ്ട് മൂന്ന് സുഹൃത്തുക്കളോട് മാത്രമാണ് പറഞ്ഞത്. ആളുകൾ അറിഞ്ഞു വരുമല്ലോ എന്നും താരം പറഞ്ഞു.
രാവിലെ പോസ്റ്റ് ഇട്ടിരുന്നു. ആദ്യം വിളിച്ചത് സംവിധായകൻ ബോബൻ സാമുവലായിരുന്നു. കല്യാണം എന്താ ഞങ്ങളെ ഒന്നും വിളിക്കാത്തതെന്ന് ചോദിച്ചുകൊണ്ട്. പിന്നെ പലരും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പരാതികളുണ്ട്. ഇത് പബ്ലിസിറ്റിക്ക് വേണ്ടി ഇട്ടതല്ല, ഞങ്ങളുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ്. പിഷാരടി ചീത്ത പറഞ്ഞു, നീ ഇതുവരെ രജിസ്റ്റർ ചെയ്തില്ലേ എന്ന് ചോദിച്ചു. നീ ചത്തുപോയാൽ അവൾക്ക് ഇൻഷുറൻസ് പോലും കിട്ടില്ലെന്ന് പറഞ്ഞു. അതൊക്കെ ഇതിലും ബാധകമായിട്ടുണ്ടെന്നാണ് താരം പറയുന്നത്. എന്തായാലും ധർമ്മജൻ ബോൾഗാട്ടിയുടെ വിവാഹം ഒരു നിസാര കാര്യമായിട്ടൊന്നും കരുതണ്ട. വിവാഹം രജിസ്റ്റർ ചെയ്യാതിരിക്കുന്നവർക്ക് ഒരു മുന്നറിയിപ്പ് കൂടിയാണ് അദ്ദേഹം തൻ്റെ ഈ വിവാഹത്തിന്റെ ഈ ചടങ്ങിലൂടെ അറിയിക്കുന്ന ഒരു സന്ദേശം. അതായത് വിവാഹ രജിസ്ട്രേഷൻ നടത്തിയില്ല എന്നുണ്ടെങ്കിൽ, നിലവിൽ രേഖകളിലൊന്നും പേരില്ല എന്നുണ്ടെങ്കിൽ നിലവിലുള്ള ഇൻഷുറൻസ് തുക പോലെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ പോലും വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ചോദിക്കും. അതില്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് ഏറെ ബുദ്ധിമുട്ടാകുമെന്ന് തന്നെയാണ് താരം പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സമൂഹ മാധ്യമങ്ങളിൽ കളിയാക്കുന്നവരുണ്ടാകും. എന്തായാലും അദ്ദേഹം ഇപ്പോൾ രണ്ടാമതായി തൻ്റെ ഭാര്യയെ വീണ്ടും വിവാഹം കഴിച്ചത് നിസ്സാരമായി തന്നെ ആരും കാണണ്ട, അതൊരു മുന്നറിയിപ്പാണ് എന്നുകൂടി ഓർക്കുക. News desk Karma News.